ഇത് പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂർ ഗ്രാമത്തിൽ മനുഷ്യബലി ആചാരങ്ങളുടെ ഭാഗമായി രണ്ട് സ്ത്രീകളെ പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്ത ഇലന്തൂരിലെ ഭഗത് സിംഗിന്റെയും ഭാര്യ ലൈലയുടെയും വീട്. എന്നും മനസ്സിൽ ഗ്രാമവാസികൾ കരടായി സൂക്ഷിക്കുന്ന ഒരു സ്ഥലം. ഇലന്തൂരിലെ ഭഗത് സിംഗിന്റെ വീടിന്റെ സമീപത്തെത്തുമ്പോൾ തന്നെ ഒരു ഡ്രാക്കുളയുടെ കോട്ടയിലെത്തിയ പ്രതീതിയാണ്. മുഹമ്മദ് ഷാഫി എന്ന മന്ത്രവാദിയുമായി ചേർന്ന് പത്തനംതിട്ട ഇലന്തൂർ നിവാസിയായ ഭഗത് സിംഗും ഭാര്യ ലൈലയും ചെയ്തത് അതിക്രൂരമായ കുറ്റകൃത്യം. ആഭിചാരക്രിയയുടെ പേരിൽ ഇല്ലാതായത് രണ്ട് യുവതികൾ. ലോട്ടറി ടിക്കറ്റ് വിൽപ്പനക്കാരായ റോസ്ലിൻ, പത്മ എന്നിവരായിരുന്നു അവർ. മനുഷ്യബലിയുടെ പേരിലാണ് കൊലപാതകങ്ങൾ നടന്നതെന്നും നരഭോജനം ഉൾപ്പെട്ടതായും റിപ്പോർട്ട് ചെയ്തതിനാൽ ഈ കേസ് മാധ്യമ ശ്രദ്ധ നേടി. അതിന്റെ പരിസരത്ത് ചെല്ലുമ്പോൾ തന്നെ ചോരമണക്കുന്ന ഓർമ്മകളാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക. ഭീകരമായ അന്തരീക്ഷം, വിശാലമായ വീടും വൈദ്യശാലയും. കൊലപാതകത്തിന് ഒരുപാട് തന്ത്രങ്ങൾ മെനഞ്ഞ ഇവിടം കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു കിടുങ്ങലാണ് മനസ്സിൽ കൂടി ഓടിയെത്തുക. ഭീതിയുടെ അട്ടകൾ ഹൃദയത്തിൽ ചുരുണ്ടുകൂടുന്നതായി നമുക്ക് തോന്നും. ഭഗവത് സിംഗും ഭാര്യ ലൈലയും ചേർന്നാണ് സാമ്പത്തിക അഭിവൃദ്ധിക്കുള്ള നരബലി എന്ന രീതിയിൽ രണ്ട് സ്ത്രീകളെ കഴുത്തറുത്തു കൊന്ന് ശരീരഭാഗങ്ങൾ കഷ്ണങ്ങളാക്കി വീട്ടുപറമ്പിൽ കുഴിച്ചിട്ടത്. കാലടി സ്വദേശിയായ റോസ്ലിൻ, കടവന്ത്ര പൊന്നുരുന്നി സ്വദേശി പത്മം എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇലന്തൂർ സ്വദേശി ഭഗത് സിംഗിനും ഭാര്യ ലൈലയ്ക്കും ദുർമന്ത്രവാദത്തിന്റെ ഭാഗമായി കൊല ചെയ്യാൻ സ്ത്രീകളെ എറണാകുളത്ത് നിന്നും തിരുവല്ലയിൽ എത്തിച്ചു നൽകിയത് പെരുമ്പാവൂർ സ്വദേശിയായ ഷിഹാബ് എന്ന റഷീദാണ്. ഷിഹാബ് എന്ന റഷീദിനെ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയാണ് ഇരട്ടക്കൊലയുടെ ചുരുളഴിയുന്നത്. ആഭിചാരകർമ്മങ്ങളുടെ ശേഷിപ്പുകളും രക്തത്തുള്ളികളും ഇപ്പോഴും ഇവിടെയുണ്ട്. നിഗൂഢതകൾ ഉറങ്ങുന്ന ഒരു സ്ഥലമായി ഇലന്തൂരിലെ ഭഗത് സിംഗിന്റെ വീട് ഇപ്പോഴും കാണാം. അത് വല്ലാത്തൊരു കാഴ്ചയാണ്. മനസ്സിലേക്ക് ഭയം നുഴഞ്ഞു കയറുന്ന ഒരു വല്ലാത്ത കാഴ്ച. ഇനിയും വിചാരണകൾ നടക്കാനിരിക്കുകയാണ്. വിചാരണകൾ ആരംഭിക്കുകയാണ്. അതിദാരുണമായ കൊലപാതകം നടത്തിയ ഭഗത് സിംഗിനും ലൈലയ്ക്കും തൽക്കതായ ശിക്ഷ കിട്ടണമെന്ന് തന്നെയാണ് കേരളത്തിലെ ജനങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്. ഭീകരത നിറഞ്ഞ ഇലന്തൂരിലെ ഈ കാഴ്ച നിങ്ങളുടെ മനസ്സിനെ ഭീതിപ്പെടുത്തുകയും അതോടൊപ്പം വേദനിപ്പിക്കുകയും ചെയ്യും. ഇവിടെ പിടഞ്ഞു മരിച്ചത് രണ്ട് യുവതികളാണ്.